അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ പുതിയ ബ്രാഞ്ച് പെരിന്തൽമണ്ണയിൽ തുടങ്ങി. നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ ബാങ്കിംഗ് സംവിധാനങ്ങളോടും കൂടിയാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ എന്ന ധനകാര്യ സ്ഥാപനം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചത്.
ലളിതവും സുതാര്യവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് സഹകരണത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ പുതിയ ശാഖ പെരിന്തൽമണ്ണയിൽ തുറന്നു. മണ്ണാർക്കാട് റോഡിൽ ഫയർ സ്റ്റേഷൻ എതിർവശത്തെ ടി കെ ബിൽഡിംഗിലാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ പെരിന്തൽമണ്ണയിലെ ബ്രാഞ്ച് സജ്ജമാക്കിയിരിക്കുന്നത്. നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ ചെറുപ്പക്കാർക്കിടയിൽ നമുക്ക് ഇൻസ്പിറേഷൻ ഉണ്ടാവണം, ആസ്പിറേഷൻ ഉണ്ടാകണം, അവരെ ഇൻസ്പയർ ചെയ്യാൻ പഴയ തലമുറയിൽ ആളുകൾ ഉണ്ടാകണം. നമ്മളെല്ലാവരും അവർക്ക് പ്രോത്സാഹനം നൽകണം. ഓരോ സംരംഭങ്ങളും സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമാണ്. സാധാരണ മനുഷ്യരുടെ ഒരു കാഴ്ചപ്പാട് മുമ്പുണ്ടായിരുന്നത് ഒരുപാടിപ്പം മാറി. സംരംഭകർ എന്ന് പറഞ്ഞാൽ, കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ, ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ ശത്രുക്കളാണ് എന്നൊരു സംഗതി ഉണ്ട്. അതൊരുപാട് കാലം ആളുകൾക്ക് നേരിടേണ്ടി വന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ആളുകൾക്ക് കുറച്ച് സൗകര്യങ്ങൾ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ആളുകൾക്ക് കുറച്ചൊരു മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്ക് എത്തുന്ന ബിസിനസ് ഉണ്ടാവുമ്പോൾ, ഇതാണ് ആകെയുള്ള കുഴപ്പം എന്ന് കണ്ട ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ആ കാലം മാറുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പോലും സംരംഭകരാകുന്ന കാലമാണ്. ആ തരത്തിലേക്ക് നമ്മുടെ നാടിൻ്റെ സ്വാഭാവിക രീതി മാറുകയാണ് ഇപ്പൊ.
പാലക്കാട് ജില്ലയിൽ 10 ബ്രാഞ്ചുകളുള്ള അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ 11-ാമത്തെയും മലപ്പുറം ജില്ലയിലെ ആദ്യത്തെയും ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്തത്. നഗരസഭാ ചെയർമാൻ പി ഷാജി സ്ട്രോങ് റൂം ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണക്കാർക്കാകെ ഉപകാരപ്രദമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഗോൾഡ് ലോണാണ് അത്. പെരിന്തൽമണ്ണയിൽ നന്നായി ബിസിനസ് നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ പലരും സൂചിപ്പിച്ചിട്ടുണ്ടാവും, ഈ ഇത്തരം സംരംഭങ്ങൾക്കാകെ ജനങ്ങളെ സഹായിക്കാൻ കഴിയും. ജനങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഗോൾഡ് ലോൺ എടുക്കുക പലവിധ കാര്യങ്ങൾക്കായിരിക്കും. ആ കാര്യങ്ങൾ നിറവേറ്റാൻ അവർ നിങ്ങളെ സമീപിക്കുമ്പോൾ ഏറ്റവും സുതാര്യമായ ഒരു സമീപനവും ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പ്രവർത്തനവുമായിരിക്കണം അതിൻ്റെ പിറകിൽ ഉണ്ടാവേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പെരിന്തൽമണ്ണ ഇത്തരം സംരംഭങ്ങൾക്കാകെ ഏറ്റവും നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരു പ്രദേശമാണ്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിന് ഉൾപ്പെടെ ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന പാറക്കോട്ടിൽ ഉണ്ണി, ഹ്രസ്വചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം കരസ്ഥമാക്കിയ നടനും ശിശുരോഗ വിദഗ്ധനുമായ ഡോക്ടർ വി വേണുഗോപാൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അജിത് പാലാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വിശ്വാസ്യതയും ഇടപാടുകളിലെ സുതാര്യതയും സാമ്പത്തിക അച്ചടക്കവും കൃത്യമായ സേവനങ്ങളുമെല്ലാമാണ് ഈ ധനകാര്യ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് കാരണമെന്ന് മാനേജിംഗ് ഡയറക്ടർ അജിത് പാലാട്ട് പറഞ്ഞു. നല്ല സ്കീമുകളും സർവീസുകളും അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിലൂടെ ഉറപ്പാക്കുമെന്നും അജിത് പാലാട്ട് വ്യക്തമാക്കി.
ധനകാര്യ സ്ഥാപനം എന്നതിൽ ഉപരിയായി പല മേഖലകളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ധനകാര്യ സ്ഥാപനത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ അച്ചടക്കത്തോടു കൂടിയും മിതത്തോടു കൂടിയും പാലിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അതിൽ പ്രധാനമായും ഞങ്ങൾ പറയേണ്ടതാണ്, അല്ലെങ്കിൽ എടുത്തു പറയേണ്ടതാണ്, നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് അല്ലെങ്കിൽ നിക്ഷേപകർ. നമുക്കറിയാം, ഒരു വ്യാഴവട്ടക്കാലം അല്ലെങ്കിൽ ഒരുപാട് കാലം അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അധ്വാനിച്ച്, വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു തുകയാണ് ഒരു ധനകാര്യ സ്ഥാപനത്തിലെ ജോലിക്കാരെ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനത്തെ വിശ്വസിച്ചുകൊണ്ട് ആളുകൾ നിക്ഷേപിക്കുന്നത്. അത് വളരെ നല്ല രീതിയിൽ ലോണുകളായി കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് നമ്മൾ ഈ കസ്റ്റമേഴ്സിനെല്ലാം അവരുടെ പലിശ അല്ലെങ്കിൽ ലാഭവിഹിതം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തികച്ചും അച്ചടക്കത്തോടു കൂടി, സാമ്പത്തികമായ അച്ചടക്കത്തോടു കൂടിയാണ് സ്ഥാപനം ഇതുവരെ പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്.
നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ K Unnikrishnan, CPM area secretary E Rajesh, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ കെ നാസർ, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ബി രതീഷ്, കോൺഗ്രസ് എസ് ജില്ലാ സെക്രട്ടറി രാധാമോഹൻ, ടെക്സ്റ്റൈൽസ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ചമയം ബാപ്പു, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി പി പി അബ്ബാസ്, പൂന്താന സ്മാരക സമിതി ചെയർമാൻ മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, കർമ്മശ്രേഷ്ഠ പുരസ്കാര ജേതാവ് അച്യുതൻ പനച്ചിക്കുത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റ് സെക്രട്ടറി സോണു ശിവൻ, സാമൂഹ്യ പ്രവർത്തകൻ ഗിരീഷ് ഗുപ്ത തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഞങ്ങളുടെ മണ്ണാർക്കാട് 1700-ഓളം കച്ചവടക്കാരുണ്ട്. അതിലാരാവശ്യപ്പെട്ടാലും ചെറിയ വ്യവസ്ഥിതിയിൽ ഒരാളിൻ്റെ ജാമ്യത്തിൽ 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെ ലോണ് ഈ അർബൻ ഗ്രാമീൺ സൊസൈറ്റിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. മണ്ണാർക്കാടിനെ സംബന്ധിച്ച്, കച്ചവടക്കാരനെ സംബന്ധിച്ച് അത് വലിയൊരു ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പെരിന്തൽമണ്ണ മേഖലയിലും അതുപോലെ നടത്താൻ അവർക്ക് കഴിയട്ടെ.
Urban Grameen Society Group Director P K Abhilash, PRO Shyamkumar, sales manager Sastha Prasad, operations manager Shabeer Ali, marketing head Shameer Ali എന്നിവരും വിവിധ ബ്രാഞ്ച് മാനേജർമാരും ജീവനക്കാരും പങ്കെടുത്തു. 4% പലിശ നിരക്കിൽ സ്വർണ്ണപ്പണയ വായ്പ, 12.5% പലിശ നിരക്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ഉയർന്ന ലാഭവിഹിതത്തിൽ സേവിംഗ് ഡെപ്പോസിറ്റ്, ബിസിനസ് ലോണുകൾ, മൈക്രോ ഫിനാൻസ്, മഹിളാ ജ്യോതി സ്കീം, UGN ചിട്ടി സമ്പാദ്യ പദ്ധതി തുടങ്ങിയ എല്ലാ ഇടപാടുകളും സേവനങ്ങളും അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിലൂടെ ലഭ്യമാക്കുന്നുണ്ട്. നിക്ഷേപ സമാഹരണത്തിന്റെ ഭാഗമായി ഒരു മാസത്തിനുള്ളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എല്ലാ നിക്ഷേപകർക്കും ഒരു കൊല്ലത്തെ പലിശ മുൻകൂറായി നൽകും. മണ്ണാർക്കാട് 3 വർഷം മുമ്പ് തുടക്കം കുറിച്ച അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ 10 ബ്രാഞ്ചുകൾ പാലക്കാട് ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ 10 ബ്രാഞ്ചുകൾ കൂടി തുടങ്ങുവാനുള്ള തയ്യാറെടുപ്പിലാണ് UGC group.
ഫിനാൻഷ്യൽ ഫേം, ധനകാര്യ സ്ഥാപനം എന്നുള്ള രീതിയിൽ ആ ഒരു മാർക്കറ്റ് ടാപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ ഒരു 3 വർഷത്തോളമായി പാലക്കാട് ജില്ലയിലെ അനുഭവ സമ്പത്തും പ്രവർത്തന പരിചയവും കൊണ്ട് പെരിന്തൽമണ്ണയിലേക്ക് കൂടി ഞങ്ങൾ ചുവടുവയ്ക്കാൻ കാരണം. ഓക്കെ, പെരിന്തൽമണ്ണയിൽ ഏകദേശം, പെരിന്തൽമണ്ണയിൽ മാത്രമല്ല മലപ്പുറം ജില്ലയിൽ ഏകദേശം 10ഓളം ലൊക്കേഷനുകളിലാണ് ഞങ്ങൾ പുതുതായി ഈ ഫിനാൻഷ്യൽ ഇയറിൽ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു തുടക്കമാണ് അതിൽ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ കിട്ടിയിട്ടുള്ളത്. തുടർച്ചയായും അല്ല തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ പാലക്കാട് ജില്ലയിനേക്കാൾ കൂടുതൽ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് റെസ്പോൺസാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നിക്ഷേപകരോട് പറയാനുള്ളത് അല്ലെങ്കിൽ ഇടപാടുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഉദ്ഘാടന വേളയിൽ എല്ലാ നിക്ഷേപകർക്കും നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു വർഷത്തെ അഡ്വാൻസ് ഇൻട്രസ്റ്റ്, അതായത് മുൻകൂർ ഒരു വർഷത്തെ പലിശ ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഞങ്ങളെല്ലാ നിക്ഷേപകർക്കും ഈ ഒരു മാസം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സൊസൈറ്റിയുടെ ഈ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ അല്ലെങ്കിൽ നിക്ഷേപ സമാഹരണത്തിൽ പങ്കാളികളാവുക, നിങ്ങൾ ഗുണഭോക്താക്കളാവുക, ഈ അവസരം ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.